ഇപ്പോൾ ആ സമയം രാത്രി ഒരു 8 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുക്കളയിലെ മറ്റ് പാചക പരിപാടികളെല്ലാം കഴിഞ്ഞു. അതിനുശേഷം ഞാൻ കുറച്ച് അവിലിരിക്കുന്നതൊന്ന് വിളയിച്ചെടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ അവിൽ വിളയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ആദ്യമേ തന്നെ ഒരു വലിയ മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ അവിൽ നനയ്ക്കാൻ വേണ്ടിയിട്ട് 2 ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ഉരുളിയും ഒരു ചെറിയ ഉരുളിയും. ഈ വലിയ ഉരുളി നമുക്ക് അവിൽ വറക്കാനുള്ളതാണ്, ചെറിയ ഉരുളി അവിൽ വിളയിക്കാനുള്ളതുമാണ് കേട്ടോ. പിന്നെ ഒരു 600 ഗ്രാമാണ് നമ്മുടെ അവിലിൻ്റെ അളവ്. 1/2 കിലോ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര വേഗം മെൽറ്റാക്കാൻ വേണ്ടിയിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ദാ ഇതിന് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 600 ഗ്രാം അവിൽ നനയ്ക്കുമ്പോഴത്തേക്ക് ഈ വെള്ളം എത്രത്തോളം അനുയോജ്യമാണെന്ന് നമുക്ക് അവസാനം കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അളവ് പാത്രം കണ്ടല്ലോ, ഇതാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ അവിൽ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ദാ വലിയ ഉരുളിയിലേക്ക് അവിൽ വറക്കാനായിട്ട് എടുത്ത് വെക്കുവാണേ. അവിൽ വറുത്തിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവിൽ നനയ്ക്കുമ്പോഴത്തേക്ക് ചില ആൾക്കാർക്ക് അവിലിങ്ങനെ കുഴഞ്ഞു പോകുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടില്ലേ. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഒന്നിലൊന്ന് തൊടാതെ അവിൽ വിളയിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് അവിൽ നന്നായിട്ട് പേറ്റി അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞിട്ട് നല്ല നെടിയ അവിലുകളാണ് കേട്ടോ ഉള്ളത് മുഴുവനും. പിന്നെ അത് നനയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ജീരകം കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ഏലക്ക, ഒരു കഷ്ണം ചുക്കും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചുക്കൊന്ന് പൊടിച്ച് വെച്ചിരിക്കുകയാണ്, മിക്സിയിലാണ് പൊടിച്ചെടുക്കുന്നത്. പിന്നെ തുവരപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് അവർ നനയ്ക്കാൻ. പായസപ്പരിപ്പാണെങ്കിലും മതി കേട്ടോ, അതായത് ചെറുപയർ പരിപ്പാണെങ്കിലും മതി. പിന്നെ കുറച്ച് എള്ളെടുത്ത് വെച്ചിട്ടുണ്ട്. എള്ള് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഉള്ളതാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. ഇനി നമ്മൾ ശർക്കര ദാ ഇപ്പോൾ ഉരുകിയൊക്കെ ഇരിക്കുന്നു, തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചുക്കും ഏലക്കയും അതുപോലെ തന്നെ നല്ല ജീരകവും കൂടെ ഒന്ന് പൊടിച്ചും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് അവിൽ നനയ്ക്കാനായിട്ട് ആവശ്യമായിട്ട് വരിക. അവിലിതാ വറക്കാനായിട്ട് നമ്മുടെ വലിയ ഉരുളിയിലൊന്ന് വെച്ചിട്ടുണ്ട്. ആദ്യമേ ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമുക്ക് അവിൽ വറുത്തെടുക്കുക. അപ്പോൾ നമ്മൾ പകലാണ് അവിൽ വറുക്കുന്നതെങ്കിൽ നല്ല വെയിലുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് ഒരു പേപ്പറിലോ മുറത്തിലോ നിരത്തി വെയിലത്ത് വെച്ച് 10 മിനിറ്റ് ഒന്ന് ചൂട് കൊള്ളിച്ചാലും മതിയാകുവേ. ഇപ്പം നമ്മൾ രാത്രി വറുക്കുന്നത് കൊണ്ട് അടുപ്പത്ത് നമ്മൾ അവിൽ വറുത്ത് എടുക്കുകയാണ്. അങ്ങനെ ദാ അവിൽ വറുക്കുമ്പോഴത്തേക്ക് നമുക്ക് തുടക്കം ഇങ്ങനെ ഇളക്കുമ്പോഴും അതുപോലെ ഇറക്കാൻ സമയത്ത് അതിൻ്റെ ഇളക്കുമ്പോഴത്തേക്ക് അവിൽ ഇളകുന്ന സൗണ്ട് കേൾക്കുമ്പോൾ നമുക്കറിയാം അവിൽ മൂത്തിട്ടുണ്ടെന്നുള്ള അറിയാം. അതല്ലെങ്കിൽ നമ്മളൊന്ന് കൈ കൊണ്ടൊന്ന് വാരി നോക്കുക. വാരി നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കിടക്കണ അവിൽ അങ്ങോട്ട് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം അവിൽ വറക്കാനായിട്ട്. അപ്പോൾ ദാ ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരല്പം കൂടെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് വറുത്തെടുക്കാം.
അവിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് വിളയിക്കാനായിട്ട് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യാനായിട്ട് പറ്റുവേ. ഹോം മെയ്ഡായിട്ട് എന്തെങ്കിലും ഉണ്ണിയപ്പോ അച്ചപ്പം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇണക്കി വിൽക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ കൂടെ സൈഡായിട്ട് ഇത് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ സ്വന്തമായിട്ട് കച്ചവടമൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ കച്ചവടമൊക്കെ ഉള്ള ആൾക്കാർക്ക് അവിലൊക്കെ സ്വന്തം പ്രോഡക്റ്റായിട്ട് വിളയിച്ചിട്ട് ഒരു ബ്രാൻഡ് നെയിമും ഒക്കെ ഇട്ട് ഒരു FSSAI നമ്പറും ഒക്കെ സംഘടിപ്പിച്ച് കഴിഞ്ഞെന്നാൽ നമുക്ക് അവിൽ നനച്ചത് നല്ല സൂപ്പറായിട്ട് സെയിൽ ചെയ്യാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ അതാ നോക്കിക്കേ, നമ്മുടെ അവിൽ ഏകദേശമൊക്കെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വാരി നോക്കുമ്പോഴത്തേക്ക് അറിയാം. പിന്നെ അവിലങ്ങോട്ട് ഒരുപാട് മൂപ്പിക്കേണ്ട, ഒരുപാട് മൂപ്പിക്കുമ്പോൾ അവിലങ്ങോട്ട് ചുരുണ്ട് പോവേ. ചുരുണ്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര പാനി കൂടുതലായിട്ട് വേണ്ടി വരും. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് പിടിക്കുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ അവിലൊടിയും, അതേ പരുവത്തിലായിരിക്കും നമ്മൾ ഇറക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ചെറിയ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഇറക്കി വെക്കുവാണ്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഒരു പരന്ന പ്ലേറ്റിലേക്കോ അതല്ലെന്നുണ്ടെങ്കിൽ മുറത്തിലേക്കോ അല്ലെങ്കിൽ ടേബിളിൽ പേപ്പർ വിരിച്ചിട്ടിട്ട് അവിൽ അതിനകത്തേക്ക് നിരത്തിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തണുത്ത് കിട്ടിക്കോളും. അപ്പം ഞാനിത് ഉരുളിയിൽ തന്നെ ഇറക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ആ ഉരുളിയുടെ ചൂട് കൂടെ കിട്ടുമ്പോഴത്തേക്ക് അവിൽ കറക്റ്റ് പാകമാകത്തക്ക രൂപത്തിലാണ് ഞാൻ ഇറക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഒന്ന് വേഗത്തിൽ തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്ന തവി മാറ്റിയിട്ട് ഒരു കട്ടിയുള്ള മറ്റൊരു തവി എടുത്ത് അതിനകത്തേക്ക് വെച്ചിട്ട് അവിൽ അതിൻ്റെ പുറമേലേക്ക് ഇങ്ങനെ വാരി ഒന്ന് കൂട്ടി വെക്കുവേ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ തണുത്ത തവി അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്ക് അവിലിന് എക്സ്ട്രാ ഉള്ള ചൂട് ഈ തവി അങ്ങോട്ട് വലിച്ചോളും. അപ്പോൾ അവിൽ എക്സ്ട്രാ ആയിട്ട് വലിഞ്ഞു പോകത്തില്ല. ഇങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ പരന്ന ഒരു പ്രതലത്തിലോട്ട് മാറ്റിയിട്ടാൽ മതി, പേപ്പറിൽ വലിച്ചിട്ടാലും മതിയേ. പിന്നെ ആ ഉരുളി അവൽ വിളയിക്കാനുള്ള ഉരുളി വെച്ചിട്ടുണ്ട്. മിൽമയുടെ നെയ്യാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതാ ഇത്രയൊരു വലിയ സ്പൂൺ നിറയെ നെയ്യെടുത്ത് നമ്മൾ ഉരുളിയിലേക്ക്, നല്ല ചൂടായിട്ടുള്ള ഉരുളിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നെയ്യ് ഇതാ മെൽറ്റായിട്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ആദ്യമേ ഇട്ട് കൊടുക്കുന്നത് നെയ്യ് അങ്ങോട്ട് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അതായത് നമ്മുടെ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന അതേ പരിപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന പരിപ്പ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ഓണത്തിന് വാങ്ങിയ പരിപ്പ് ഇത്തിരി എക്സ്ട്രാ ഉണ്ടായിരുന്നതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പരിപ്പൊന്നും ചീത്തയാവാണ്ടിരിക്കുന്നോളും കേട്ടോ. സാമ്പാറിന് പണ്ടൊക്കെ നമുക്ക് പരിപ്പൊക്കെ വേവിക്കുമ്പോഴത്തേക്ക് തണുപ്പടിച്ച് കഴിഞ്ഞാൽ പരിപ്പ് വേകില്ല എന്നൊരു സങ്കല്പമായിരുന്നു. അങ്ങനെയൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അവിലൊക്കെ നമുക്ക് അവിൽ അതുപോലെ തന്നെ പരിപ്പ്, പയറ്, കടല, ഉഴുന്നൊക്കെ എക്സ്ട്രാ ഉള്ളത് പൂത്തു പോകാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള തൂരപ്പരിപ്പ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ലൈറ്റ് മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എള്ള് ചേർത്ത് കൊടുക്കുകയാണ്. എള്ള് എത്രത്തോളം കൂടുതൽ ചേർത്ത് കൊടുക്കുന്നോ അത്രത്തോളം നല്ലതാണ്. പക്ഷെ നമ്മുടെ കൈവശം ഇപ്പോൾ കുറച്ച് എള്ളേ ഉണ്ടായിരുന്നുള്ളൂ. എള്ള് കഴുകി ഉണക്കി വെച്ചിരുന്ന എള്ളാണ്. കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന എള്ളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം കഴുകി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എള്ള് പൊട്ടി വന്നതിന് ശേഷം ദാ തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് കൊടുക്കുവാണേ.
അപ്പോൾ ഒരു 5 മിനിറ്റ് 2-3 മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ നമുക്ക് അവിൽ നനയ്ക്കാനുള്ള തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിനകത്ത് ജലാംശമൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് കുറച്ച് കൂടുതൽ ദിവസമൊക്കെ ഇരുന്നാലും ചീത്തയാവാണ്ടിരിക്കണം. തേങ്ങ പച്ചപ്പോടുകൂടെ തന്നെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അവിൽ വേഗം പൂത്തു പോകാനും കനച്ചു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് തേങ്ങ ഒന്ന് വരട്ടിയെടുക്കുക. അതിന് ശേഷം ദാ അതിനകത്തേക്ക് നമ്മൾ മെൽറ്റാക്കി വെച്ചിരുന്ന ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അധിക ദിവസം നമുക്ക് നല്ല രീതിയിൽ അവൽ ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത്തിരി എക്സ്ട്രാ നമ്മൾ ശർക്കരപ്പാനി എടുത്തിരിക്കുന്നത്. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇതിനകത്ത് തിളച്ചിങ്ങനെ വറ്റി ഒന്ന് വരണം. വറ്റി വന്നിട്ട് നമുക്ക് നമ്മുടെ അവലെടുത്തിരിക്കണ എന്തുമാത്രം അളവിലാണോ അതിനനുസരിച്ച് നനയാൻ ഒരു പാകത്തിന് ആക്കിക്കൊണ്ട് നമ്മൾ അതിനകത്തേക്ക് അവിൽ വിളയിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വരുവാണ്. തിളച്ച് തുടക്കത്തിൽ നമുക്ക് തിളയ്ക്കുന്നതും അവസാനം നമ്മളുടെ പാകമായി കഴിയുമ്പോൾ വരുന്ന തിളയിലുള്ള വ്യത്യാസമൊക്കെ കാണുമ്പോഴും ആ തിളയിലുള്ള പതയുടെ നിറമൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇതിനകത്ത് ജലാംശമൊക്കെ എത്രത്തോളം വറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ദാ ഇതേ ഒരു അളവിലാണ് ഞാനിവിടെ അവിൽ വിളയിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവിലാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് പാനി അവിൽ കുടിച്ചു കൊള്ളും. അപ്പോൾ ദാ ഇട്ട് കൊടുക്കുവാണ് അവിൽ. അപ്പോൾ കുറച്ച് അവിൽ ആദ്യമേ ഒന്ന് ഇട്ട് കൊടുത്തു. ഇനിയാണ് നമുക്ക് തുടർച്ചയായിട്ട് നല്ല ശ്രദ്ധയോടുകൂടെ ചെയ്യേണ്ട പരിപാടി. അപ്പോൾ ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. ഒറ്റയടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അടിയിൽ കിടക്കണ അവിൽ വേഗം തന്നെ ശർക്കരപ്പാനി വലിച്ചെടുക്കും. പിന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക പാടായിട്ട് വരും. അതുകൊണ്ടാണ് 2 സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ അവർ നമുക്ക് ഇട്ട് തരികയും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾ ഇളക്കിക്കൊണ്ടിരിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അവിൽ നല്ല വൃത്തിയായിട്ട് വിളയിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ പരിപാടികളെല്ലാം ഞാൻ തന്നെത്താൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ കുറച്ചിട്ടു, പിന്നെ അതിന് ശേഷം നന്നായിട്ട് ഇളക്കി അത് യോജിപ്പിക്കാമെന്നും അതിന് ശേഷം അടുത്തതും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ തുടർച്ചയായിട്ട് നമ്മൾ അടിയിൽ നിന്നുള്ള അവൽ മേളിലോട്ട് വരത്തക്ക പോലെ തന്നെ എല്ലാ ഭാഗത്തെയും അവലിന് നന്നായിട്ട് ഇളക്കം തട്ടത്തക്ക പോലെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ലോ ഫ്ലെയിമിൽ ആദ്യം വെക്കാം. അതിനുശേഷം തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി അഥവാ ഇച്ചിരി പാനി കൂടുതലുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ തീ അന്നേരം ഓഫ് ചെയ്യേണ്ട, ഇത്തിരി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് അവിൽ വിളയിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ പാനിയൊക്കെ ഏകദേശം കറക്റ്റ് തന്നെയാണ് കേട്ടോ. ഏകദേശം ഒന്നല്ല, കറക്റ്റ് പാനിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതേപോലെ തീ ഓഫ് ചെയ്തിട്ടാണ് ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് അവിൽ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഇണക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ ഇത്തിരി അവിലൊക്കെ നനച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ കടയിൽ നിന്ന് നമ്മൾ സ്നാക്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ ഹോം മെയ്ഡായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അവിലോസ് പൊടി ഉണ്ടാക്കി വെക്കുകയോ ഇതുപോലെയുള്ള അവിൽ നനച്ച് നനക്കി വെക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളാകുമ്പോഴത്തേക്ക് അവർക്ക് എപ്പോഴും കഴിക്കാനായിട്ടൊരു പലഹാരം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിക്കോളും. അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നമ്മൾ കടയിലേക്കൊക്കെ പോയൊന്നും വാങ്ങേണ്ടതായിട്ട് വരത്തില്ല. അതാ നോക്കിക്കേ, കറക്റ്റ് പാകമാണ് നമ്മൾ നനച്ചെടുത്തിരിക്കുന്ന അവിലെ. നോക്കിയേ കണ്ടോ. പിന്നെ നമ്മുടെ ശർക്കരയ്ക്ക് ഇത്തിരി നിറം കുറവുള്ള ശർക്കരയാണ്, തെളിഞ്ഞ ശർക്കരയാണ്. അതുകൊണ്ടാണ് നമ്മൾ 600 ഗ്രാം അവിലിന് 1/2 കിലോ ശർക്കര ചേർത്തിട്ട് തെളിഞ്ഞ നിറത്തിലല്ലേ നിൽക്കുന്നത്. നല്ല പണ്ടത്തെ പോലത്തെ കറുത്ത ശർക്കരയാണെങ്കിൽ നല്ല കറുപ്പ് നിറത്തിൽ തന്നെ, അല്ല അതായത് അവർ നനയ്ക്കുമ്പോഴത്തേക്ക് ഒരു ഇരുണ്ട നിറം വരത്തില്ല, ആ നിറത്തിൽ വന്നോളും. പിന്നെ നമ്മളിതാ അതിനുശേഷം നമ്മൾ ചുക്കും ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണേ. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഓക്കേ.